ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ബംഗ്ലാദേശി പൗരന്മാരുടെ വൃക്ക ഉൾപ്പെടെയുള്ള അവയവങ്ങൾ കടത്തി ആവശ്യക്കാർക്ക് വൻ വിലയ്ക്ക് വിൽക്കുന്ന അവയവക്കടത്ത് സംഘത്തെ പിടികൂടിയിരിക്കുകയാണ് ഇപ്പോൾ ഡൽഹി പോലീസ്. അന്യസംസ്ഥാനത്ത് നിന്ന് ധാരാളം ആളുകൾ എന്ത് ജോലി ചെയ്യാനും സന്നദ്ധരായി ഈ കേരളക്കരയിലേക്ക് അടുത്തിടെ ചേക്കേറിയിട്ടുണ്ട്. ഏതാണ്ട് നമുക്കറിയാം, പെരുമ്പാവൂർ ഭാഗത്തൊക്കെ അവരുടെ മാത്രം കേന്ദ്രങ്ങളായി മാറിയിട്ടുണ്ട്. അന്യസംസ്ഥാന തൊഴിലാളികൾ എന്നവരെ പറയരുത്. നമ്മുടെയൊക്കെ പിഞ്ചു കുഞ്ഞുങ്ങളെ പിച്ചിക്കീറിയാലും ചാക്കിനകത്ത് കെട്ടി വെള്ളത്തിനകത്ത് പൂഴ്ത്തിയാലും ശരി, അവരെ അതിഥി തൊഴിലാളികൾ എന്ന് പറഞ്ഞ് ആദരിക്കണമെന്ന് പറഞ്ഞ് മുഖ്യമന്ത്രിയെ സ്മരിച്ചു പോകുകയാണ് ഈ സാഹചര്യത്തിൽ. ഇത് കൊല്ലാനാണോ വളർത്താനാണോ ഈ പ്രോത്സാഹനം എന്ന് വരും ദിവസങ്ങളിൽ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ബോധ്യപ്പെടും. ബംഗ്ലാദേശി പൗരന്മാരുൾപ്പെടെ 7 പേരെയാണ് പോലീസ് ഇപ്പോൾ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഡൽഹി, പഞ്ചാബ്, ഹരിയാന, മധ്യപ്രദേശ്, ഗുജറാത്ത് എന്നീ 5 സംസ്ഥാനങ്ങൾ കേന്ദ്രീകരിച്ചിട്ടാണ് ഈ സംഘം പ്രവർത്തിച്ചിരുന്നത്. ഇവിടങ്ങളിൽ നടത്തിയ റെയ്ഡിനെ തുടർന്നാണ് പ്രതികളെ പിടികൂടാൻ ഡൽഹി പോലീസിന് സാധിച്ചത്. ഇവരിൽ 3 പേർ ബംഗ്ലാദേശി പൗരന്മാരാണ്. ഒന്നിലധികം സെൽഫോണുകൾ, ലാപ്ടോപ്പ്, സിം കാർഡ്, കണക്കിലില്ലാത്ത പണം, സംശയാസ്പദമായ രേഖകൾ മുതലായ ഒരുപാട് കാര്യങ്ങൾ പോലീസ് റെയ്ഡിൽ പിടിച്ചെടുത്തിട്ടുണ്ട്. ദരിദ്രരായ ബംഗ്ലാദേശ് പൗരന്മാരെ ചൂഷണം ചെയ്താണ് ഇവർ പ്രവർത്തിക്കുന്നത്. ഇവർ വലിയൊരു മാഫിയയാണ്. ഇവർക്ക് യഥേഷ്ടം ഇവരുടെ സൗകര്യാനുസരണം പ്രവർത്തിക്കാൻ കേരളത്തിൽ സാധിക്കുന്നു. കാരണം മനുഷ്യനെ വിറ്റിട്ടാണെങ്കിലും സാരമില്ല, അമ്മയും പെങ്ങളെയും കൂട്ടിക്കൊടുത്തിട്ടാണെങ്കിലും സാരമില്ല, പണം മതി എന്നുള്ള കുറച്ച് ധനമോഹികൾ നമ്മുടെ ഈ കൊച്ചു കേരളക്കരയിലുമുണ്ട്. അപ്പൊ അവർക്ക് വെള്ളവും വളവും വീശുന്ന രൂപത്തിലുള്ള സാഹചര്യം കേരളത്തിൽ ഒരുക്കാൻ മലയാളികളെ പോയിട്ടേ ഉള്ളൂ. 4 മുതൽ 5 ലക്ഷം രൂപ വരെ നൽകിയിട്ടാണ് ഈ സംഘം ഇവരെ വൃക്കദാനം ചെയ്യാൻ പ്രേരിപ്പിക്കുന്നത്. ചിലരെ ജോലി നൽകാമെന്ന് വാഗ്ദാനം നൽകിയും വഞ്ചിച്ചു. അവയവങ്ങൾ സ്വീകരിക്കുന്നവരുമായി ബന്ധമുണ്ട് എന്ന് തെളിയിക്കാൻ വ്യാജരേഖകളും സംഘം നിർമ്മിച്ചിരുന്നു. ഇത്തരത്തിൽ നടത്തുന്ന വൃക്കകൾ 20 മുതൽ 30 ലക്ഷം രൂപയ്ക്കാണ് ആവശ്യക്കാർക്ക് ഇവർ വിറ്റിരുന്നത്. നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ 10-30 കൊല്ലങ്ങൾക്ക് മുമ്പ് പച്ചവെള്ളം പണം കൊടുത്തു വാങ്ങുന്ന ഒരവസ്ഥ വരുമെന്ന്? മനുഷ്യന്റെ അവയവങ്ങൾ പച്ചയായി ഒരു മനുഷ്യനെ നിർത്തി തന്നെ കച്ചവടം ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്ന് ആരും സ്വപ്നത്തിൽ പോലും ചിന്തിച്ചിട്ടുണ്ടാകില്ല. ഇപ്പോൾ ദാ അങ്ങനെ ഒരു സാഹചര്യവും സംജാതമായിരിക്കുന്നു.
കൺസൾട്ടന്റ് സർജൻ ഡോക്ടർ വിജയകുമാരിയും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നുണ്ട്. ഒരു ഡോക്ടർ എന്തിനു വേണ്ടിയാണോ അവർ അത് പഠിച്ച് ഒരു ഡോക്ടറാകുന്നത്, അതിന് തികച്ചും ഘടകവിരുദ്ധമായി സാമ്പത്തിക മോഹത്തിനു വേണ്ടി പച്ചയായ മനുഷ്യനെ വെട്ടിക്കീറി വിൽക്കാൻ വരെ തയ്യാറാകുന്ന രൂപത്തിലേക്ക് എത്തിക്സുകൾ മാറുകയാണ്. ഇവർ നോയിഡയിലെ ആശുപത്രിയിൽ 15-ലധികം നിയമവിരുദ്ധ ശസ്ത്രക്രിയകൾ നടത്തി എന്നാണ് ഇപ്പോൾ ഡൽഹി പോലീസ് പുറത്തുവിടുന്ന വിവരം. ഓരോ ശസ്ത്രക്രിയയ്ക്കും 2 ലക്ഷം രൂപ വീതമാണ് ഇവർക്ക് ലഭിച്ചത് എന്ന് അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ചില പ്രത്യേകമായിട്ടുള്ള വാർത്തകൾ പ്രസിദ്ധീകരിക്കാൻ മാധ്യമങ്ങൾക്കും അതുപോലെ മാധ്യമ പ്രവർത്തകർക്കും ഭയമാണ്. എന്നിരുന്നാലും ചില സാഹചര്യങ്ങളിലെങ്കിലും ഇത്തരം വാർത്തകൾ ആ മറ നീക്കി പുറത്തു വരാറുണ്ട്. നോട്ട് അസാധുവാക്കൽ നടപടിയിലെ പ്രസ്താവനകളിലും മലപ്പുറത്തെ അധിക്ഷേപിക്കുന്ന പതിവ് വിടാതെ BJP MLA O രാജഗോപാലാണ് എന്ന് പറഞ്ഞ് അദ്ദേഹം മലപ്പുറത്തിനെതിരായ ഒരു പ്രസ്താവന നടത്തിയെന്നൊക്കെ പറഞ്ഞിട്ട് 2-3 കൊല്ലങ്ങൾക്ക് മുമ്പ് നമ്മളൊരു വാർത്ത കണ്ടതാണ്. സത്യം തുറന്നു പറയുന്നവരെ അടിച്ചമർത്താനും അടക്കി ഭരിക്കാനും അവരുടെ നാവടക്കാനും ശ്രമിക്കുന്നത് എല്ലാ കാലത്തും നമ്മുടെ നാട്ടിൽ സുപരിചിതമാണ്. മലപ്പുറത്ത് കള്ളപ്പണം മാറാൻ ബംഗ്ലാദേശികൾ ക്യൂ നിൽക്കുന്നു എന്നായിരുന്നു ഒ രാജഗോപാലിന്റെ ആരോപണം. ഇന്നത് സത്യമായി പുലർന്നപ്പോൾ അത് യാഥാർത്ഥ്യമാണ് എന്ന് മനസ്സിലാക്കാൻ വർഷങ്ങൾ നീണ്ട കാത്തിരിപ്പ് വേണ്ടി വന്നു. രാജ്യദ്രോഹ നടപടിക്കായി കൊണ്ടുവന്ന പണമാണ് സഹകരണ ബാങ്കിൽ നിക്ഷേപിക്കുന്നതെന്ന് അന്ന് തന്നെ അദ്ദേഹം കൂട്ടിച്ചേർത്തതാണ്. പിന്നീട് അത് യാഥാർത്ഥ്യമാകുകയും ചെയ്തു. മലപ്പുറം സ്ഫോടനത്തെ സർക്കാർ ഗൗരവമായി കാണുന്നില്ല എന്ന് ആരോപിച്ചായിരുന്നു ഒ രാജഗോപാൽ നിയമസഭയിൽ നിന്നും ഇറങ്ങിപ്പോയതൊരിക്കൽ. റിസർവ് ബാങ്കിനെതിരെ നടത്തുന്ന സമരം രാജ്യദ്രോഹമാണെന്നും ഒ രാജഗോപാൽ അന്ന് പറഞ്ഞിരുന്നു. കേരളത്തിൽ കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് കള്ളപ്പണ കൂട്ടുകെട്ടാണ് ഉള്ളത്. ഒ രാജഗോപാൽ ആരോപിച്ചതൊക്കെ ഏതാണ്ട് പിൽക്കാലത്ത് യാഥാർത്ഥ്യമായി പുലർന്നിട്ടുണ്ട്. സഹകരണ മേഖലയെ കേന്ദ്ര സർക്കാർ തകർക്കുകയാണ് എന്ന ആരോപണം തികച്ചും ബാലിശമാണെന്നും രാജഗോപാൽ അന്ന് പറഞ്ഞു. സഹകരണ ബാങ്കിനു മാത്രമായി കേന്ദ്രത്തിന് ഇളവ് നൽകാൻ സാധിക്കില്ലെന്നും മറിച്ചുള്ള ആരോപണങ്ങളെല്ലാം അടിസ്ഥാനരഹിതമാണെന്നും ഒ രാജഗോപാൽ അന്ന് പറഞ്ഞത് ഇന്ന് എത്ര യാഥാർത്ഥ്യമായി. മലപ്പുറം ജില്ലയിലെ സായുധ സേന പ്രത്യേക അധികാര നിയമം ഉപയോഗിക്കണമെന്നാവശ്യപ്പെട്ട്, അതായത് അഫ്സ്പ എന്നുള്ള നിയമമുണ്ടല്ലോ, അത് പ്രയോഗിക്കണമെന്നാവശ്യപ്പെട്ട് കേരള സർക്കാർ കേന്ദ്ര സർക്കാരിനെ സമീപിക്കണമെന്ന് BJP നേതാവ് സുബ്രഹ്മണ്യ സ്വാമി എത്ര കൊല്ലം മുമ്പ് പറഞ്ഞതാണ്. ഇസ്ലാമിക് സ്റ്റേറ്റിന്റെ ഡ്രസ് റിഹേഴ്സലായിരുന്നു മലപ്പുറത്ത് നടന്ന സ്ഫോടനമെന്നും ജില്ലാ ഭരണകൂടം ജില്ലാ സൈന്യത്തിന് കൈമാറണമെന്നും സുബ്രഹ്മണ്യ സ്വാമി പറഞ്ഞിരുന്നു. എത്രയെത്ര സ്ഫോടനങ്ങൾ, എത്രയെത്ര ഭീകര പ്രവർത്തനങ്ങൾ, എത്ര രാജ്യവിരുദ്ധർ മലപ്പുറത്തിന്റെ മണ്ണിൽ നിന്നും പിറവിയെടുത്തതാണ്. മലപ്പുറം എന്ന് പറയാൻ തന്നെ ചില ആളുകൾക്ക് ഭയമായിരിക്കുന്നു.
കഴിഞ്ഞ നവംബർ 1-ാം തീയതി മലപ്പുറത്ത് സിവിൽ സ്റ്റേഷൻ പരിസരത്ത് സ്ഫോടനം നടന്നത് നമ്മൾ കണ്ടു. 2-3 വർഷമായി. പ്രഷർ കുക്കറും അമോണിയം നൈട്രേറ്റുമായിരുന്നു സ്ഫോടനത്തിന് അന്ന് ഉപയോഗിച്ചത് എന്ന് പോലീസ് റിപ്പോർട്ട് ചെയ്തു. ബേസ് മൂവ്മെന്റ് എന്ന ലെറ്റർ പാഡിലുള്ള നോട്ടീസ് അടങ്ങിയ ഒരു പെട്ടിയും പെൻഡ്രൈവും സ്ഫോടനം നടന്ന സ്ഥലത്ത് നിന്ന് ലഭിച്ചിരുന്നു. ഈ കോഴിക്കോടിന്റെ മണ്ണിൽ നിന്നാണ് എലത്തൂർ സ്ഫോടനമുണ്ടായത്. എന്നിട്ട് എന്ത് സംഭവിച്ചു? ഷാരൂഖ് സൈഫി ഇപ്പോഴെവിടെ? ആ ഷാരൂഖ് സൈഫിയെ മഹാരാഷ്ട്രയിൽ നിന്നും കേരളത്തിലേക്ക് കൊണ്ടുവരുന്നതിനിടയിൽ 10 തവണയിലധികം അയാളെ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു പോലീസ് എന്ന് റിപ്പോർട്ട് ചെയ്തത് DYSP ആണ്. നമ്മുടെ നാടിന്റെ പോക്ക് എങ്ങോട്ടാണ്? വേലി തന്നെ വിളവ് തിന്നുന്ന ഒരു സാഹചര്യം. ഇവരെ എങ്ങനെയാണ് ഈ നാടിന്റെ താക്കോൽ ഏൽപ്പിക്കുക എന്ന് ചിന്തിക്കേണ്ട. താക്കോൽ അവരുടെ കയ്യിൽ തന്നെയാണ്. ആരും ഇനിയും പ്രത്യേകിച്ച് ഏൽപ്പിക്കേണ്ടുന്ന സാഹചര്യമില്ല. കുടിയേറ്റം നമ്മുടെ നാട്ടിൽ വ്യാപകമായി മാറിയിട്ടുണ്ട്. അതിർത്തി വഴി മതിയായ രേഖകളില്ലാതെ നുഴഞ്ഞു കയറുന്ന പാകിസ്ഥാനികളും ബംഗ്ലാദേശികളും അഫ്ഗാനികളും വ്യാപകമായി കേരളത്തിലെത്തി എന്ന് പലപ്പോഴായി റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. മലപ്പുറം ജില്ലയിലെ എടവണ്ണപ്പാറയിൽ നിന്ന് 35 പേരെയാണ് മുമ്പ് പോലീസ് പിടികൂടിയത്. അവരുടെ കയ്യിലെ ഒരു യാത്രാരേഖകളും മതിയായ രൂപത്തിൽ ഉണ്ടായിരുന്നില്ല. മറ്റ് ജില്ലകളിലും നിരവധി ബംഗ്ലാദേശികൾ ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിൽ ജോലിയെടുക്കുന്നതായിട്ടാണ് വിവരം. മുമ്പും ഇത്തരത്തിൽ ബംഗ്ലാദേശികളെ പിടികൂടിയിരുന്നെങ്കിലും പോലീസ് തുടർ നടപടി എടുത്തിരുന്നില്ല എന്ന ആക്ഷേപവും ശക്തമാണ്. 5000 രൂപ വരെ ഈടാക്കി ഇടനിലക്കാരാണ് ഇവരെ അതിർത്തി കടത്തി കൊടുക്കുന്നത്. ഫോട്ടോ നൽകിയാൽ വ്യാജ തിരിച്ചറിയൽ കാർഡ് ഇടനിലക്കാർ തന്നെ നിർമ്മിച്ചു നൽകുന്ന രീതിയും ഇവിടെയുണ്ട്. ഈ തിരിച്ചറിയൽ കാർഡുമായിട്ടാണ് പലരും ഇന്ത്യയിലെത്തുന്നത്. യാതൊരു രേഖയുമില്ലാതെ എത്തുന്ന ആളുകൾ വേറെയുമുണ്ട്. ജോലിക്ക് ഉയർന്ന കൂലി ലഭിക്കുന്നത് കൊണ്ടാണ് ബംഗ്ലാദേശികളും ആസാമികളും ബംഗാളികളുമൊക്കെ കേരളത്തിലേക്ക് ആകർഷിക്കപ്പെടുന്നത്. ഇവിടെ ഒരു ദിവസം 1000 രൂപ കൂലി ലഭിക്കുന്നു. എന്നാൽ ബംഗ്ലാദേശിൽ ലഭിക്കുന്നത് ഒരു ദിവസം 150 മുതൽ 200 രൂപ വരെ മാത്രമാണ്. ഇതര സംസ്ഥാനക്കാരെ കൃത്യമായി നിരീക്ഷിക്കുന്നതിനും വിവരങ്ങൾ ശേഖരിക്കുന്നതിനും പോലീസ് സംവിധാനം ഒരുക്കിയിട്ടുണ്ടെങ്കിലും കൃത്യമായി അത് പാലിക്കപ്പെടുന്നില്ല എന്നാണ് കേരളത്തിലെ ബംഗ്ലാദേശികളെ സഹായകമായ ഒരു സാഹചര്യം ഒരുക്കാൻ കാരണം. ഇതര സംസ്ഥാനക്കാർക്ക് താമസ സ്ഥലം നൽകുന്നവർ പോലീസിന് മുന്നിൽ ഇവരെ ഹാജരാക്കണം എന്ന നിർദ്ദേശവുമുണ്ട്. പക്ഷേ വളരെ കുറച്ചു പേർ മാത്രമാണ് ഈ പ്രോട്ടോകോൾ പാലിക്കുന്നത്. പോലീസ് തിരിച്ചറിയൽ രേഖകൾ വാങ്ങി പരിശോധിക്കുകയും ഇതര സംസ്ഥാനക്കാരുടെ ഫോട്ടോ എടുത്ത് സൂക്ഷിക്കുകയും ചെയ്യണം. കൃത്യമായി രേഖകളുള്ളവർ മാത്രമാണ് പോലീസിൽ ഹാജരായിക്കൊണ്ടിരിക്കുന്നത്. വാഴക്കാട് പോലീസ് 500ഓളം പേരുടെ വിശദ വിവരങ്ങളാണ് വർഷങ്ങൾക്ക് മുമ്പ് ശേഖരിച്ചത്. രേഖകളില്ലാത്ത ആളുകൾ മാത്രം. പക്ഷേ പിടിയിലാകുന്ന ബംഗ്ലാദേശ് പൗരന്മാർ പലപ്പോഴും പോലീസിന് മുന്നിൽ ഹാജരാകുന്നത് പോലുമില്ല. ഇവർക്ക് താമസ സൗകര്യം ഒരുക്കിയവർക്കെതിരെ നിയമ നടപടിയെടുക്കേണ്ടുന്ന സമയം അതിക്രമിച്ചു പോയിട്ടുണ്ട്. നന്ദി.